പക്ഷേ ഒന്ന് നോക്കണേ ക്ലാരിറ്റി എഫ് ബിയിലെ. പ്രിയപ്പെട്ടവരെ, ഈ ലൈവ് കാണുന്ന ആളുകളൊന്ന് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യണം. തിരുവമ്പാടിയിൽ നമ്മുടെ പ്രിയപ്പെട്ട ജ്ഞാനതീർത്ഥ സ്വാമി അവർക്ക് വേണ്ടി നന്മയോടൊപ്പം എല്ലാ വിഭാഗം ആളുകളും ചേർന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്യണേ. ക്ലാരിറ്റി ഉണ്ടോ? നമ്മളെ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കണേ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളം എന്നറിയപ്പെടുന്നത്. കേരളത്തിന്റെ മുഖശ്രീയാണ് നമ്മുടെ സ്വകാര്യ അഹങ്കാരമായിട്ട് നമ്മുടെ മണ്ണിലുള്ള നമ്മുടെ സമൂഹത്തിന്റെ ഇടയിലുള്ള കുടുംബശ്രീ അംഗങ്ങൾ സി ഡി എസ് എന്ന് പറയുന്നത്. പ്രാദേശികമായ കൂട്ടായ്മകൾ രൂപീകരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ, അതോടൊപ്പം കാരുണ്യ പ്രവർത്തനത്തിനും അവർക്കൊരു സമ്പാദ്യത്തിനുമെല്ലാം വേണ്ടി വലിയൊരു കൂട്ടായ്മക്ക് തുടക്കം കുറിച്ച് അതിനൊരു പേരിട്ട് കുടുംബശ്രീ. ആ കുടുംബശ്രീയാണ് ഇന്ന് കേരളത്തിന്റെ മുഖശ്രീയായി മാറിക്കൊണ്ട് ഒട്ടനവധിയുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ തരത്തിലേക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഉള്ളത് തിരുവമ്പാടിയിലാണ്. ബഹുമാന്യനായ ആദരണീയനായ ജ്ഞാനതീർത്ഥ സ്വാമിയുടെ ചികിത്സാ വിഷയവുമായി ബന്ധപ്പെട്ട്, കരൾ രോഗവുമായി ബന്ധപ്പെട്ട് ഒരു നാട് കൈകോർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ചികിത്സാ ഫണ്ട് രൂപീകരിക്കുന്ന ഈ നന്മയോടൊപ്പമുള്ള സഞ്ചാരത്തിലാണ് ഏറ്റവും സന്തോഷകരമായി അഭിമാനത്തോടുകൂടി പ്രിയപ്പെട്ട തിരുവമ്പാടി പഞ്ചായത്തിലെ സി ഡി എസിന്റെ കരുത്തുറ്റ വനിതകൾ, ഉരുക്ക് വനിതകൾ എന്ന് തന്നെ പറയാം, നമ്മുടെ നാട്ടിലെ കാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു എന്ന് മാത്രമല്ല, പുരുഷന്മാരെക്കാൾ കൂടുതൽ ഈ വിഷയത്തിൽ താല്പര്യമെടുത്തുകൊണ്ട് ജ്ഞാനതീർത്ഥ സ്വാമി അവർക്ക് ഫണ്ട് കണ്ടെത്താൻ വേണ്ടി നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട സി ഡി എസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ Preethi Rajeev madam, Smitha Babu madam, Sheeja ma'am, Maisy madam, Jancy Roy, Thankamma madam, Neena Saju ma'am, Ajitha ma'am, Sonia ma'am അടക്കമുള്ള ഒത്തിരി സഹോദരിമാരാണ് സ്വാമി അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കഠിനാധ്വാനം നടത്തിക്കൊണ്ട് വലിയൊരു എമൗണ്ട് അല്ലെ, ഒന്നര ലക്ഷത്തിൻ രണ്ടര ലക്ഷത്തിന്റെ മുകളിലുള്ള രണ്ടര ലക്ഷത്തിന്റെ മുകളിലുള്ള വലിയൊരു പണം സമാഹരിച്ചുകൊണ്ട് ജനകീയമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾക്കൊപ്പം കൂടെയുണ്ട്, കരുത്തായി കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓഫീസിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും മാതൃകയാക്കണം. കാരണം അവർക്ക് വേണമെങ്കിൽ അവരുടെ കാര്യങ്ങൾ മാത്രമായി നോക്കി അവരുടെ വാർഡിലെ പ്രശ്നങ്ങൾ, സി ഡി എസിന്റെ വിഷയങ്ങൾ, അവരുടെ നന്മയാർന്ന പ്രവർത്തനങ്ങൾ മാത്രം നോക്കി നടന്നാൽ മതിയായിരുന്നു. അതിനേക്കാൾ അപ്പുറമാണ് ഇതിനിവർ സമയം മാറ്റിവെച്ചു, ആരോഗ്യം മാറ്റിവെച്ചു, അതിനുവേണ്ടി സാമ്പത്തിക സ്വരൂപിക്കാൻ വേണ്ടി ഇടതടവില്ലാതെ പ്രവർത്തിച്ചതിന്റെ ഏറ്റവും വലിയ റിസൾട്ടാണ് തിരുവമ്പാടിയിലെ സി ഡി എസിന്റെ പ്രിയപ്പെട്ട ആളുകൾ, കുടുംബശ്രീയുടെ പ്രിയപ്പെട്ട ആളുകൾ ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, തിരുവമ്പാടിയിൽ ആർക്കെന്ത് പ്രയാസമുണ്ടെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിലും ഒന്ന് വിളിച്ചാൽ വിളിപ്പുറത്ത് നിൽക്കുന്ന വലിയ ഒരു പ്രസ്ഥാനമായി തിരുവമ്പാടിയിൽ സി ഡി എസും ഇവിടുത്തെ കുടുംബശ്രീയും മാറി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രിയപ്പെട്ടവരെ സ്വാമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇവർ ഇവിടെ സമാഹരിച്ചിട്ടുള്ള രണ്ടര ലക്ഷം രൂപ എന്നുള്ളത്. അഭിമാനത്തോടുകൂടി വളരെയേറെ സന്തോഷത്തോടുകൂടി ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ബാബു മാഷ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അവർ ഓഫർ ചെയ്തത് ഒരു ലക്ഷമാണ്.
സ്നേഹിതരെ, തിരുവമ്പാടി ജനത ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്നുകൊണ്ട് ജ്ഞാനതീർത്ഥ സ്വാമിജിയുടെ ചികിത്സയ്ക്കു വേണ്ടി ഇവിടെ കൈകോർത്തിരിക്കുകയാണ്. ഈ ദൗത്യം ഏറ്റെടുക്കുന്ന സന്ദർഭത്തിൽ ഇത്രയും ഭാരിച്ച ഒരു സംഖ്യ സമാഹരിക്കാൻ ഈ ഈ സംഘാടക സമിതിക്ക് കഴിയുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. തിരുവമ്പാടി അനുരാഗ ഓഡിറ്റോറിയത്തിൽ നമ്മൾ ചേർന്ന ആ ബഹുജന കൂട്ടായ്മയിൽ വ്യക്തികള്, സംഘടനകള്, പ്രസ്ഥാനങ്ങള്, മറ്റ് വിവിധ സ്ഥാപനങ്ങള് ഒക്കെ അവരുടെ ഓഫറുകൾ പരസ്യപ്പെടുത്താൻ വേണ്ടി നമ്മുടെ കോർഡിനേറ്റർ Adv.Shameer Kunnamangalam അവർ ആവശ്യപ്പെട്ട സന്ദർഭത്തിൽ അന്ന് തിരുവമ്പാടിയിലെ കുടുംബശ്രീ നമ്മോട് ഓഫർ ചെയ്തിരുന്നത് ഒരു ലക്ഷം രൂപയായിരുന്നു. എന്നാൽ ഈ ആവശ്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഇതിന്റെ ആവശ്യകത അവർക്ക് ഉള്ളിൽ തട്ടി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തിരുവമ്പാടി പഞ്ചായത്തിലെ കുടുംബശ്രീ സംവിധാനം അവരുടെ പത്ത് ഇരുന്നൂറ്റി ഇരുന്നൂറിൽ പരം വരുന്ന കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നായി ഇന്ന് നമുക്ക് ഇവിടെ രണ്ടര ലക്ഷത്തിൽ പരം രൂപ ഇവിടെ സമാഹരിച്ച് നൽകിയിരിക്കുകയാണ്. കുടുംബം എന്നത് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്. ശ്രീ എന്നുകൂടി ചേരുമ്പോൾ ഐശ്വര്യം. അപ്പോൾ സ്വർണത്തിന് സുഗന്ധം വെച്ച അവസ്ഥയിലാണ് കുടുംബശ്രീ പ്രസ്ഥാനം എന്ന് അവരുടെ ഈ പ്രവർത്തനത്തിലൂടെ ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. ആ സഹോദരിമാരെ, അവർക്ക് അതിനു വേണ്ട പ്രചോദനം നൽകിയ മറ്റ് എല്ലാ ആളുകളെയും ഈ സ്വാമിയുടെ ചികിത്സാർത്ഥം ഇവിടെ രൂപീകരിച്ചിരിക്കുന്ന ഈ സമിതിയുടെ പേരിൽ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. അവർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ,
ഒരു കാര്യം പറഞ്ഞു കേട്ടോ, ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഒരു സംഘടന എന്ന നിലയിൽ ഈ ദൗത്യത്തിന്, ജ്ഞാനതീർത്ഥ സ്വാമിജിയുടെ ചികിത്സാ ദൗത്യത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ തുക സംഭാവന നൽകിയതും തിരുവമ്പാടിയിലെ കുടുംബശ്രീ പ്രസ്ഥാനമാണ് എന്നത് ഞങ്ങൾ ഇവിടെ പരസ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. Thank you.
പ്രിയപ്പെട്ടവരെ, ഒരു പൂ ചോദിച്ചപ്പോ ചോദിച്ചപ്പോ പൂന്തോട്ട പൂക്കാലോ, ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂന്തോട്ടം നൽകിയവരാണ് പ്രിയപ്പെട്ടവരെ തിരുവമ്പാടി പഞ്ചായത്തിലെ കുടുംബശ്രീയും സി ഡി എസ് എന്ന് പറയുന്നത്. ഒരു ലക്ഷം ചോദിച്ചപ്പോ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ. ഒരിക്കൽ കൂടി പ്രിയപ്പെട്ടവരെ, രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നൽകിയ തിരുവമ്പാടിയുടെ എന്താ പറയാ ആ നെറ്റി ആ നെറ്റി എന്താ പറയാ നെറ്റിപ്പട്ടത്തിന്റെ തിലകക്കുറി ചാർത്തിക്കൊണ്ട് പ്രിയപ്പെട്ട തിരുവമ്പാടിയിലെ സി ഡി എസിന്റെ ഏറ്റവും ഊർജ്ജസ്വലമായിട്ടുള്ള ആണുങ്ങൾ കണ്ടോ, പുരുഷന്മാര് കണ്ടോ, ഇവിടുത്തെ തിരുവമ്പാടിയിലെ കുടുംബശ്രീ അംഗങ്ങൾ ഇവിടെ കാണിച്ചു തന്നിട്ടുള്ള ആ നന്മ എന്ന് പറയുന്നത് പകരം വെക്കാനില്ലാത്ത ഏറ്റവും വലിയ മാതൃകാപരമായ പ്രവർത്തനമാണ്. നിങ്ങളെല്ലാവരും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളെല്ലാവരും ഇവർക്ക് വേണ്ടി ആശംസകൾ അറിയിക്കണമെന്ന് അറിയിക്കുന്നു. പ്രിയപ്പെട്ട ഇതിന്റെ പ്രധാനപ്പെട്ട എല്ലാവരും നേതാക്കന്മാരാണ്. എന്നാലും ഒരാൾ സംസാരിക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അദ്ദേഹത്തിന്റെ സഹകരണ ബാങ്കിലെ ജീവനക്കാരിയും വളരെ പ്രധാനപ്പെട്ട അമരക്കാരിയുമാണ്. ആ പ്രിയപ്പെട്ട ചേച്ചിയെ അഭിമാന പുരസ്സരം നമ്മൾ ക്ഷണിക്കുകയാണ്. ഡയറക്ടർ,
എല്ലാവർക്കും നമസ്കാരം. ജ്ഞാനതീർത്ഥ സ്വാമി അവർക്ക് ഇതുപോലെ ഒരു ചികിത്സാ സഹായം ഫസ്റ്റ് ടൈമിൽ നമ്മുടെ മുന്നിലെത്തിയ സമയത്ത് ഞങ്ങൾ അവിടെ ഓഫർ ചെയ്തത് ഒരു ലക്ഷം രൂപ എന്നായിരുന്നു. ഓഫർ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു അതിൽ കൂടുതലായിട്ട് കിട്ടുമെന്നുള്ളത്. എന്നാൽ പോലും നമ്മളവിടെ ഓഫർ തുകയായിട്ട് ഒരു ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ തിരുവമ്പാടി കുടുംബശ്രീ സി ഡി എസിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് യൂണിറ്റുകളാണുള്ളത്. തൊണ്ടിമ്മൽ മുതൽ മുത്തപ്പൻപുഴ വരെ വ്യാപിച്ചു കിടക്കുന്ന തിരുവമ്പാടി കുടുംബശ്രീ സി ഡി എസിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ പരം കുടുംബശ്രീകളോട് നമ്മൾ ഈ ആവശ്യങ്ങൾ ഞങ്ങൾ സി ഡി എസ് മെമ്പർമാർ മുഖേന അറിയിച്ചപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഞങ്ങളുടെ കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങൾ മികച്ച രീതിയിലുള്ള ഒരു തുക ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടേ തന്നു. ഇന്നലെയായിരുന്നു അത് പൂർത്തീകരിച്ചത്. അപ്പൊ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു നിമിഷത്തിൽ എന്റെ പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെ എല്ലാവരെയും ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട അയൽക്കൂട്ട അംഗങ്ങളോട് ഇത് ആവശ്യപ്പെട്ട സമയത്ത് ഒരു വിസമ്മതവും അറിയിക്കാതെ ഞങ്ങളോടൊപ്പം കൂടെ നിന്നു. അവരെ കൂടി ഒരു അവസരത്തിൽ ഓർക്കുന്നു. എല്ലാറ്റിനുപരിയായി ഞങ്ങളുടെ കുടുംബശ്രീയെ കൊണ്ട് ഇതുപോലൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഞങ്ങളുടെ ഒരു സംഭാവന എന്ന രീതിയിൽ ഒരു തുക സമാഹരിച്ച് നൽകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ അഭിമാനവുമുണ്ട്. ജ്ഞാനതീർത്ഥ അവറുകൾക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് ഞങ്ങൾ കുടുംബശ്രീക്കാരുടെ എല്ലാവിധ പ്രാർത്ഥനയും ഈ ഈ ഒപ്പം അറിയിക്കുന്നു.
നമ്മൾ ഈ എമൗണ്ട് പ്രിയപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ ചെയർമാനും വർക്കിംഗ് ചെയർമാനും കൺവീനറും അടക്കം ഒറ്റക്കെട്ടായിട്ട് ഏറ്റുവാങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓഫർ പറഞ്ഞ ഒത്തിരി പേരുണ്ട്. അതേപോലെയുള്ള ആളുകളൊക്കെ മുന്നോട്ട് വന്നുകൊണ്ട് ഇതുമായി പെട്ടെന്ന് നമുക്കിത് സമാപിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോവേണ്ടതുണ്ട്. Kudumbashree Thiruvambady panchayat C D S Kudumbashree എങ്ങോട്ടാ സത്തർക്ക? അവിടെ ആരാളേ? Kunnamangalam panchayat C D S Thiruvambady. ആ ഞാൻ അഭിമാനത്തോടു കൂടി പറഞ്ഞു പോയാ. തിരുവമ്പാടി പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി ഇവിടെ ഇവിടെ തന്നെ ഞാൻ ഫുൾ ടൈം പിരിച്ചിട്ടുള്ള രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ഒരുപാട് സന്തോഷത്തോടുകൂടി പ്രിയപ്പെട്ട സഹോദരിമാരുടെ പവിത്രമായ മൂല്യമുള്ള ആ തുക കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട chairman, working chairman, general convener എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഏറ്റുവാങ്ങുകയാണ്.
ശ്രീധരേട്ടാ, എവിടെ പോയി? കൈ വെക്ക്, ഫോട്ടോ എടുത്തിട്ടായിരിക്കും.
ഇതുപോലുള്ള ആളുകളാണ് ഓരോ നാട്ടിലും വളർന്നു വരേണ്ടത്. പ്രിയപ്പെട്ട ഡയറക്ടർ കൂടിയാണ് സഹകരണ ബാങ്കിന്റെ പ്രിയപ്പെട്ട ഈ ചേച്ചി. അതേമാതിരി കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ ഓരോ മേഖലയിലും വലിയ തരത്തിൽ കഴിവുകൾ പരിപോഷിപ്പിക്കുന്ന കാണിക്കുന്ന പ്രിയപ്പെട്ട ആളുകളാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
അടുത്ത ഫോട്ടോ കൂടി എടുക്കാം.
എടുത്ത് എടുത്തില്ലേ? Okay
okay അല്ലേ?
okay,
ഒന്ന് കയറിക്ക് ബാക്കോട്ട്. നിങ്ങളാ
thank you thank you thank you. അടുത്തതായി വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്.
മക്കളെ വരി, ടീച്ചർ ടീച്ചർ മക്കൾ വരി.
മക്കളെ, ടീച്ചറും മക്കളും
എടാ, ഇതിന്റെ കിട്ടിയാ ഫുൾ ഫോട്ടോ കിട്ടിയാ?
ശ്രീധരേട്ടാ, ശ്രീധരേട്ടാ,
അയ്യയ്യയ്യേ,
ഇവിടെ അടിക്കുന്നേ. അതില്ല, ഇത് കഴിയട്ടെ.
അമ്മ ഇറങ്ങി, അമ്മ ടീച്ചറെ
ഇത് ഫോ ഇവിടെ കയറി
ഒരാളും കൂടി ഇറങ്ങി.
മാഷേ.
മാഷിക മാഷിക
പ്രിയപ്പെട്ടവരെ,
മക്കളെ വർത്താനം പറയുന്നത് ലൈവ് എടുക്കാം.
താഴോട്ട് ഇറങ്ങി കുറച്ച് കുട്ടികൾ താഴോട്ട് ഇറങ്ങിക്ക്.
ടീച്ചർ
മക്കൾ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാടാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
സത്തർക്ക നല്ലതല്ല,
ഫേസ് കാണുന്നില്ല, ലൈവ് അല്ലേ?
ഇറങ്ങിക്കണം.
കാണുന്നില്ല. പ്രിയപ്പെട്ടവരെ, വളരെ അടുത്ത നമ്മളെ ചടങ്ങ് ഏറ്റവും സന്തോഷമുള്ളതാണ്. നമ്മുടെ ഓഫീസിൽ ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു സ്ഥാപനം ഗ്രാൻഡ് ഹോം ട്യൂഷൻ സെന്റർ എന്ന് പറയുന്ന വളരെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി ഇവിടെ മുന്നോട്ട് പോകുന്ന തിരുവമ്പാടിയിലെ പ്രിയപ്പെട്ട സ്ഥാപനത്തിലെ കുട്ടികളും ടീച്ചറുമാണ് നമ്മുടെ ഓഫീസിലേക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കുട്ടികൾ എന്ന് പറയുന്നത് നന്മ ചെയ്യാനും നന്മയോടൊപ്പം വളരാനും ഒക്കെ ഒരു അവസരം ഉണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയുണ്ട്, വായിച്ചാലും വായിച്ചില്ലെങ്കിലും വായിച്ചു വളർന്നാൽ, കേട്ടില്ല കേട്ടില്ല, വായിച്ചു വളർന്നാൽ വായിക്കാതെ വളർന്നാൽ വളയും. നമ്മളെ കുട്ടികളോ, ഗ്രാൻഡ് ഹോം ട്യൂഷൻ സെന്ററിലെ കുട്ടികളോ നന്മ ചെയ്ത് വളർന്നാൽ വിളയും. പ്രിയപ്പെട്ടവരെ, ഗ്രാൻഡ് ഹോം ട്യൂഷൻ സെന്ററിലെ പ്രിയപ്പെട്ട കുട്ടികളാണ് നന്മ ചെയ്യാൻ, നന്മ കാണിക്കാൻ, നന്മ പ്രാവർത്തികമാക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്. ഈ കുട്ടികളോടും രക്ഷിതാക്കളോടും സ്ഥാപനത്തിലോടും അതോടൊപ്പം തന്നെ മനുഷ്യത്വമുള്ള മുഖം പോലെ തന്നെ മനുഷ്യത്വമുള്ള ഈ ടീച്ചറോടും എല്ലാവിധത്തിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി വർക്കിംഗ് വർക്കിംഗ് ചെയർമാൻ പ്രിയപ്പെട്ട മൗലവി അവർകളെ ക്ഷണിക്കുന്നു.
ചെയർമാൻ ചെയർമാൻ
ബഹുമാന്യരെ, സ്വാമി ജ്ഞാനതീർത്ഥയുടെ ഈ ചികിത്സാ സഹായ ഫണ്ട് സ്വരൂപിക്കുമ്പോൾ അതിലേറ്റവും മുൻപന്തിയിൽ വലിയ ബഹുജന പങ്കാളിത്തത്തോടുകൂടി നമ്മളോടൊപ്പം സഹകരിക്കുന്നത് ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. എന്നും അങ്ങനെയാണ്. ഇത്തരം പൊതുകാര്യങ്ങളിൽ, പൊതുജന സേവന പ്രവർത്തനങ്ങളിൽ നമ്മുടെ തിരുവമ്പാടിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒരു അനൽപമായ പങ്കുണ്ട് എന്ന കാര്യം നിഷേധിക്കാൻ കഴിയില്ല. ആ റോളിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനം നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. അവിടെയുള്ള അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അതിന്റെ മാനേജ്മെന്റിനും ഈ സംഘാടക സമിതിയുടെ അകൈതവമായ നന്ദിയും കടപ്പാടും സ്നേഹവും രേഖപ്പെടുത്തുകയാണ്.
ഒരു ചെറിയ അനുഗ്രഹ പ്രഭാഷണം പ്രിയപ്പെട്ട ജനറൽ കൺവീനർ.
ബഹുമാന്യരെ, നമ്മുടെ ഈ പരിപാടിയിലേക്ക്, ഈ സഹായ പദ്ധതിയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി കടന്നു വന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്, അതിൽ ഗ്രാൻഡ് ട്യൂഷൻ സെന്ററിന്, അതിൽ പഠിക്കുന്ന കുട്ടികൾക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന അധ്യാപകർക്കും എല്ലാവർക്കും ചികിത്സാ സഹായ സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
നമ്മുടെ ടീച്ചർ നമ്മുടെ നമ്മുടെ ഓഫീസിലേക്ക് കടന്നു വന്നു. ഗ്രാൻഡ് ട്യൂഷൻ സെന്റർ അത് മാത്രമല്ല, വലിയൊരു മഹിമയും മഹത്വവും നന്മയുമാണ് ടീച്ചറും കുട്ടികളും കാണിച്ചിരുന്നത്. ടീച്ചർ നമ്മളോട് സംസാരിക്കും.
എന്റെ നന്മ മരങ്ങളായ മക്കൾ ഇവിടെ അർപ്പിച്ച ഈ സംഭാവനയിലധികം ഏറ്റവും വിലപ്പെട്ടതെന്ന് എനിക്ക് പറയേണ്ടത് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അദ്ദേഹത്തിന് വേണ്ടി, ജ്ഞാന ചൈതന്യയ്ക്ക് വേണ്ടി ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ്. അപ്പൊ ഈ സംഭാവന ചെറുതാണെങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥന തീർച്ചയായും അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാവും.
കുട്ടികളെ പ്രതികരിച്ചുകൊണ്ട് ആരും കണ്ട് കുട്ടികളെ ആരെങ്കിലും ഒരാൾ ആരാ സംസാരിക്കാൻ? സ്മാർട്ടായിട്ട് ഒരാൾ സംസാരിക്കും. നമ്മളെ സംസാരിച്ച് ആരെങ്കിലും സംസാരിക്കും. മോശമാണ് ട്യൂഷൻ സെന്റർ മോശം.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത്രയും പേര് ഞങ്ങളെ സഹായിച്ചു. ഞങ്ങളെ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ സഹായിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും പൈസ ഇവിടെ സംഭരിക്കാൻ കഴിഞ്ഞത്. ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് വേണ്ടി ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും എന്ന് പറയും.
അവരുടെ സംഭാവന പ്രിയപ്പെട്ട മാഷ് ബാബു മാഷ് അവർകൾ ഏറ്റുവാങ്ങും. ജോസേട്ടനവിടെ ആ ജോസർ ആ
ആ അമ്മ ജോയിച്ചേട്ടൻ ഉണ്ടല്ലേ? എന്താ എന്റെ പഴയ ഡയറക്ടറാണ് ജോയിച്ചേട്ടൻ, വൈസ് പ്രസിഡന്റ്.
തിരി തിരിഞ്ഞ
ഞാനും ജോയിച്ചേട്ടനെ മേടിക്കും. എന്താ ഇങ്ങ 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 പിടിക്കുക പിടിക്കുക ജോയിച്ചേട്ടൻ പിടിക്കും. സ്റ്റില്ലെടുക്കുമോനെ.
അപ്പൊ ടീച്ചർക്ക് കുട്ടിക്ക് സമയം പോയല്ലേ?
ഇല്ലേ, പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
പാട്ട് പാടുന്നവരാരും പോകുന്നില്ലല്ലോ.
ആരുമില്ല? എന്താ ഒരൊറ്റ ആരുമില്ല?
പാട്ട് പാടുന്നവർ പോകുന്നില്ല, അവിടെ ഇരിക്കുകയായിരുന്നു.
പാട്ട് പാടാം. പാട്ട്
പാടുന്നവരാരും പോകുന്നില്ല.
മക്കളെ നിങ്ങൾ സംസാരിക്കണ. മുസ്തഫക്ക എവിടെ? മുസ്തഫക്ക, മുസ്തഫക്ക വരി, അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരി. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്ക്.
സ്വാമി ജ്ഞാനതീർത്ഥയുടെ ചികിത്സാ ഫണ്ടുമായി ഇവിടെ കൂടിയ മുഴുവൻ തിരുവമ്പാടി പ്രദേശത്തെ, ഈ ദേശത്തെ മുഴുവൻ ജനങ്ങളും ഒന്നായിട്ട് കൂടുന്ന ഈ ഒരു അവസരമാണ്. എന്തായാലും സ്വാമിജിക്ക് സുഖം പ്രാപിക്കും എന്ന് എല്ലാവരും മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. ഈയൊരു വേളയിൽ ഇവിടെ നമ്മളോട് കൂടിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും നമസ്കാരവും പ്രാർത്ഥനയെല്ലാം അറിയിച്ചുകൊള്ളുന്നു.
സാലിമോൻ സാറേ, സാലിമോൻ സാറേ, പ്രിയപ്പെട്ട സാലിമോൻ നമ്മുടെ പ്രിയപ്പെട്ട ആളാണ്. തുടക്കം മുതൽ നമ്മളെ കൂടെയുള്ള പ്രിയപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന്റെ മക്കളടക്കം വിദേശത്താണ്. ഇവിടെ നിന്ന് പൂർണ്ണ സമയം ഓഫീസും ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് സാലിമോൻ സാർ സംസാരിക്കും.
സ്വാമി ജ്ഞാനതീർത്ഥ യുടെ ചികിത്സാർത്ഥം രൂപീകരിച്ച ഈ കമ്മിറ്റിയോട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും നല്ല രീതിയിൽ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളാണ്. ഞങ്ങൾ ഓരോരുത്തരെ സമീപിക്കുമ്പോഴും കൈമെയ് മറന്ന് സഹായിച്ച സംഘടനകളോട്, പ്രസ്ഥാനങ്ങളോട്, വ്യാപാരി സുഹൃത്തുക്കളോട്, ബഹുജനങ്ങളോട് എല്ലാമുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അത് മതി.
എന്തോ
അവിടെ ഇരുന്നിട്ടൊരു വാക്ക് പറയണ്ട. നിങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടി.
എന്താ പറയണ്ടേ? പാട്ട് പാടാനോ? അയ്യോ, അതൊക്കെ പാടുന്നത്. ഞങ്ങളിവിടെ ഇരുന്ന് പാട്ട് പാടാനോ?
നീ ആ ഫോട്ടോ കിട്ടിയില്ല ചെന്ന് ഈ പരിപാടി കൊടുക്കാൻ പറ്റില്ല കേട്ടോ, അത് ശ്രദ്ധിച്ചോളൂ.
ഞാൻ പാട്ടും കൂടെ പാടി എനിക്ക് ആരാധകര് കൂടൂലേ ഇവിടെ?
ആ,
അയ്യോ.
ഇതാ കുടുംബശ്രീന്റെ ഇതാ കത്തതാ.
അത് പിന്നെ ഇതാ അവിടെ അവരുടെ കൂടെ
ഇനി ഇവിടെ കൊടുത്തിട്ട് മിസ്സായി പോണ്ട.
ആ കോറസ് പറയേ, സന്തോഷമാണ്.
ശ്യാമമേഘം മൂടിയ മനസ്സൊരു ശ്രാവണ ചന്ദ്രപഥം തേടും പോൽ, ശ്യാമമേഘം മൂടിയ മനസ്സൊരു ശ്രാവണ ചന്ദ്രപഥം തേടും പോൽ, ശിശിരം പുതയുന്ന ശിശിരം പുതയുന്ന ഹിമബിന്ദുവിനായി കാത്തിരിപ്പോരു പുൽക്കൊടി ഞാൻ. നീഹാരമേ പുണരൂ, നിർമണി വിരലാൽ തഴുകൂ. നീഹാരമേ പുണരൂ, നിർമണി വിരലാൽ തഴുകൂ. ശ്യാമമേഘം മൂടിയ മനസ്സൊരു ശ്രാവണ ചന്ദ്രപഥം തേടും പോൽ, ദക്ഷിണഭാഗേ രതിയാം പമ്പയിൽ ദക്ഷനുറങ്ങുമീ കൊട്ടിയൂരിൽ. ദക്ഷിണഭാഗേ രതിയാം പമ്പയിൽ ദക്ഷനുറങ്ങുമീ കൊട്ടിയൂരിൽ. ദർഭകളായിരമായിരമവയിൽ നിർമണി കാക്കും പുൽക്കൊടി ഞാൻ. ദർഭകളായിരമായിരമവയിൽ നിർമണി കാക്കും പുൽക്കൊടി ഞാൻ. നീഹാരമേ പുണരൂ, നിർമണി വിരലാൽ തഴുകൂ. നീഹാരമേ പുണരൂ, നിർമണി വിരലാൽ തഴുകൂ. ശ്യാമമേഘം മൂടിയ മനസ്സൊരു ശ്രാവണ ചന്ദ്രപദം തേടും പോ പാപനാശിനി ഒഴുകി ഒഴുകി വന്നെത്തുമീ മണ്ണിന്റെ പൊൻതിടമ്പിൽ. പാപനാശിനി ഒഴുകി ഒഴുകി വന്നെത്തുമീ മണ്ണിന്റെ പൊൻതിടമ്പിൽ. സീമാതീതമാം മോഹങ്ങളാമൊരു പൊന്തരി മണിയായി തീർന്നു ഞാൻ. സീമാതീതമാം മോഹങ്ങളാമൊരു പൊന്തരി മണിയായി തീർന്നു ഞാൻ. നീഹാരമേ പുണരൂ, നിർമണി വിരലാൽ തഴുകൂ. നീഹാരമേ പുണരൂ, നിർമണി വിരലാൽ തഴുകൂ. ശ്യാമമേഘം മൂടിയ മനസ്സൊരു ശ്രാവണ ചന്ദ്രപദം തേടും പോൽ ശിശിരം പുതയുന്ന ശിശിരം പുതയുന്ന ഹിമബിന്ദുവിനായി കാത്തിരിപ്പൂരു പുൽക്കൊടി ഞാൻ. നീഹാരമേ പുണരൂ, നിർമണി വിരലാൽ തഴുകൂ. നീഹാരമേ പുണരൂ, നിർമണി വിരലാൽ തഴുകൂ.